ഇത് നമ്മുടെ ഇവിടെ ഉള്ളത് ഹൈദരാബാദി ബീറ്റിലുണ്ട്, പഞ്ചാബി ഉണ്ട്, ജമുനാപാരി ക്രോസ് ഉണ്ട്, ജമുനാപാരി ഉണ്ട്, ബാർബാറി ഉണ്ട്, മലബാറി ഉണ്ട്, പർബത്സാരി ഉണ്ട്.
ആ ആ
ഇത്രയും ആടുകളാണ് ഇപ്പം നിലവിലുള്ളത്.
സിവിൻ ബ്രോ നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
മുളക്കുഴയിലെ സിവിൻ ബ്രോയുടെ ഫാമാണ് നമ്മൾ ഈ കാണുന്നത്. എത്ര വർഷം കൊണ്ട് ഇവിടെ ആട് ഫാം നടത്തുന്നുണ്ട്?
ആട് ഫാമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കാൻ തുടങ്ങിയാണ്. ഏകദേശം ഇപ്പോൾ 21 വർഷമായിട്ട് ആടുണ്ട്.
21 വർഷം.
21 വർഷമായിട്ട് ആട് ഫാമുണ്ട്.
ആഹാ, വർഷം കുറേ ആയല്ലോ.
അപ്പോൾ 21 വർഷമായപ്പോൾ നിങ്ങൾ ലാഭകരമാണോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല,
അപ്പോൾ ആ അതാ ആട് വളർത്തൽ ലാഭകരമാണോ ചോദിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ഈ സാധാരണ നമ്മുടെ കേരളത്തിൽ ഈ കൊറോണ സമയത്ത് ആട് വളർത്തൽ കുറേ നിർത്തിയായിരുന്നു. ആ സമയത്തൊക്കെ ഇവിടെ ആടുകളുണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ ഇവിടെ ആടുകളുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഈ കൂട് നിറച്ച ആടുകളാണ്.
ആടുകൾ ഒഴിയാത്ത കൂടായി ഇല്ലേ?
ആ ആടുകൾ ഒഴിയാത്ത കൂടാണ്.
20 വർഷമായിട്ട് ആടുകൾ ഒഴിയാത്ത കൂട്.
ആ സമയത്ത് കൊറോണ സമയത്ത് ആടുകൾ പലരും നിർത്തിയപ്പോൾ ആടിന് ഭയങ്കര വിലക്കുറവായിരുന്നു ആ സമയത്ത്.
അതെ
സത്യം പറയാമല്ലോ, ആ സമയത്ത് ഈ കൂട് നിറച്ച ആടായിരുന്നു. എവിടെ ആട് കിട്ടി അതെല്ലാം മേടിച്ചു.
അതെ അതെ അതെ.
ഇപ്പം പിന്നെ ആടിന് ഇച്ചിരി ഡിമാൻഡായിട്ടുണ്ട്.
ആ സമയത്ത് ആടുകൾ കൊടുക്കാനായിരുന്നു ഉള്ളത് ഇല്ലേ?
ആ കൊടുക്കാനാണുള്ളത്. ഇപ്പം പിന്നെ വാങ്ങിക്കാനില്ലാത്ത അവസ്ഥയാണ്.
അതെ അതെ. ഇപ്പോൾ ആടുകൾക്ക് എൻക്വയറി ഉണ്ട്. ഇപ്പോൾ കൊടുക്കാനായിട്ടുണ്ടോ നമുക്കിവിടെ ആടുകൾ?
ഇപ്പം നിലവിൽ അങ്ങനെ കൊടുക്കാനായിട്ടൊന്നുമില്ല. ഉള്ളതൊക്കെ നമ്മൾ കൊടുത്തു. ഇനിയിപ്പോൾ കുട്ടികളൊക്കെയാണുള്ളത്.
നമ്മുടെ പേരന്റ് സ്റ്റോക്കും അതും ഇതൊക്കെയാണുള്ളത് ഇല്ലേ?
ഇനിയിപ്പോൾ നമുക്ക് കുട്ടികളാണുള്ളത്. പിന്നെ ആരെങ്കിലും അത്യാവശ്യക്കാരൊക്കെ വന്ന് ഒന്ന് രണ്ടൊക്കെ ചോദിച്ചാൽ കൊടുക്കും.
കൊടുക്കാം. എല്ലാം കഴിക്കൂലയോ ഇലയും കാര്യങ്ങളൊക്കെ വാഴയില?
എല്ലാം കഴിക്കും, എല്ലാം കഴിക്കും. ഇവിടെ നമ്മൾ വൈക്കോല് വരെ കൊടുക്കാറുണ്ട്.
അപ്പോൾ 20 വർഷം മുമ്പുള്ള കൂടായിട്ടായിരിക്കും കുറച്ച് മെയിൻ്റനൻസ് വർക്കൊക്കെ ബാക്കിയുണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ മെയിൻ്റെനൻസ് വർക്കിൻ്റെ ഒക്കെ സമയമായി വരുന്നു. അടുത്ത് മെയിൻ്റെനൻസ് ചെയ്യണം.
ക്രോസിങ് വരാറുണ്ടോ?
ക്രോസിങ് വരാറുണ്ട്. ഇപ്പോൾ കുറവാണ്, കാരണം ആടിപ്പോൾ പൊതുവേ കുറവാണ്.
ആ
അതുകൊണ്ട് ക്രോസിങ് നേരത്തെ ഡെയിലി 2-3 ക്രോസിങ് വന്നുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് കുറവാണ്. ഇപ്പോൾ മാസത്തിലൊരു 10ഓ 12ഓ ക്രോസിങ് അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
കാരണം ആട് കർഷകർ കുറഞ്ഞു, ആട് കുറഞ്ഞു.
ആ ഹാ ഹാ. അപ്പോൾ ഏതൊക്കെയാണ് ക്രോസിങ്ങിന് നിർത്തിയേക്കുന്നത് ഇവിടെ?
നമ്മളിവിടെ ഹൈദരാബാദ് നിർത്തിയിട്ടുണ്ട്.
ആ വീട്ടിലുണ്ടല്ലേ?
പിന്നെ ബീറ്റിൻ്റെ ഒരു ക്രോസ് മെയിൽ നിർത്തിയിട്ടുണ്ട്.
അപ്പോൾ മഴയായതുകൊണ്ട് നമുക്ക് വെളിയിൽ ഇറക്കി കാണിക്കാൻ പറ്റുന്നില്ല.
ഇല്ല, നല്ല മഴയാണ്.
അപ്പോൾ നല്ല മഴ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ആ കൂട്ടി തന്നെ കാണിക്കുന്നത്.
ഇനി ഒരിക്കൽ മഴ തോന്നിട്ട് നമുക്ക് ഒന്നുകൂടെ കാണാം.
ഇതൊക്കെ ഒരു 4 മാസമായിട്ടുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഇത് 2.5 മാസമായതുള്ളൂ ഈ കുട്ടി.
2.5 മാസം.
അത് 6 മാസമായ കുട്ടിയാണ്. ഇത് 2.5 മാസത്തെ കുട്ടിയാണ്. അത് 6 മാസമായി കുട്ടി.
ഈ പശു വളർത്തലാണോ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്, ആട് വളർത്തലാണോ? ഏതാണ് കുറച്ച് നല്ലതായിട്ട് തോന്നിയിരിക്കുന്നത്?
രണ്ടും പ്രശ്നമല്ല. കാര്യം നമ്മുടെ രീതിയിൽ എങ്ങനെയാണ് പോകുന്നത് വെച്ചാൽ നമുക്കിവിടെ ആടിൻ്റെ ചിലവ് കാര്യങ്ങളെല്ലാം, ആട് വളർത്തൽ ചിലവ് കാര്യങ്ങളെല്ലാം ക്രോസിങ്ങിൽ അങ്ങ് നടന്നു പോകും.
നടന്നു പോകും. ആ
ക്രോസിങ്ങിന് കിട്ടുന്ന പൈസയിൽ നമുക്ക് ആട് വളർത്താനുള്ള ചിലവുകൾ, ദൈനംദിന ചിലവുകൾ നടന്നു പോകും.
നടന്നു പോകും.
പിന്നെ വർഷാവർഷം നമുക്ക് കുറച്ചൊരു 10 എങ്ങനെ പോയാലും 10-40 കുട്ടികൾ കൊടുക്കാൻ കാണും. അതാണ് നമുക്ക് കിട്ടുന്ന ലാഭം ആട് വളർത്തലുള്ളത്.
ലാഭം
പശു വളർത്തൽ അങ്ങനെയല്ല, ഡെയിലി ഇൻകം വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം ഒരു ലോങ് ടൈമിൽ നമുക്ക് ഇൻകം വരുന്നതാണ് ആട് വളർത്തൽ.
ഡെയിലി ഇൻകം.
പശു വളർത്തൽ എന്ന് പറഞ്ഞാൽ ഡെയിലി നമുക്ക് ഇൻകം കിട്ടും. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാർ ആട് വളർത്തലേക്ക് വന്നുകൊണ്ടിരിക്കുന്നെന്ന് തോന്നുന്നില്ലേ കൊറോണയ്ക്ക് ശേഷം
അത് ആ പശു വളർത്തലിൻ്റെ അത്രയും മെനക്കേടില്ല.
ആട് വളർത്താൻ?
ആ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചാൽ മതി, 2 നേരം തീറ്റ കൊടുത്താൽ മതി, ഇത് മാത്രമേ ഉള്ളൂ ആടുമായിട്ടുള്ള. പക്ഷേ അതല്ല, നമ്മൾ ഫാമിൽ കുറഞ്ഞതൊരു 3-4 മണിക്കൂറെങ്കിലും നമ്മൾ ഫാമിൽ സ്പെൻഡ് ചെയ്യണം. പശു ഫാമാകുമ്പോൾ ഒരു ദിവസം.
തന്നെയാണ് ഇവരുടെ എല്ലാം മനസ്സിലാക്കണം അല്ലേ?
എന്നാലേ നമുക്ക് പശു വളർത്തൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അല്ലാതെ വെറുതെ നമ്മളിത് വാങ്ങിച്ചിട്ടിട്ട് കാര്യമില്ല. പഞ്ചാബിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
നാഗ്രാവി. ആ ഇതില്ലേ വലിയ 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 ആടാ അല്ലേ?
37 ഇഞ്ച് ഹൈറ്റുണ്ട്, വലിയ ആടാ, 37 ഇഞ്ച് ഹൈറ്റുള്ള ആടാണ്. അതിൻ്റെ ഒരു കുട്ടിയുണ്ടായിരുന്നല്ലോ ഇവിടെ കണ്ടു. അതേ ഉണ്ട്. ഈ വെള്ളയുള്ള ബീറ്റിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. അവരുടെ കുട്ടികളതൊക്കെ, ഇതെല്ലാം എൻ്റെ കുട്ടികളെ. ഇതെല്ലാം
ജക്രാനയുടെ ഒരു ഷേപ്പുണ്ട്. ജക്രാനയുടെ ഇത് കൂട്ടാ, ചെവി വെളുത്ത് വന്നിട്ട് മുഖത്തൊരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്.
ഈ നാട്ടിൽ ഒരുപാട് ബീറ്റിലുണ്ട് ഇപ്പം ഇങ്ങനത്തെ.
ആ ഉണ്ടോ?
നമ്മുടെ മെയിൽ നേരത്തെ ഇങ്ങനത്തെ ആയിരുന്നു.
അതെ.